ISിനെയും അനുബന്ധ ഭീകരവാദ സംഘടനകളെയും ഭീകര സംഘടനകളായി പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാർ നടപടി ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജി സുപ്രീംകോടതി തള്ളി. Saqib Abdul Hameed Nachan എന്നയാളാണ് ഹർജി നൽകിയത്. എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകും. ശ്രീകാന്ത്.
അനു, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ ISുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത് സുപ്രീം കോടതിയിൽ നിന്നാണ്. സുപ്രീം കോടതിയിൽ ഒരു ഹർജി എത്തുന്നു. അതിൽ പറയുന്നത് ഈ ISISനെ നിരോധിച്ചത്, അത് UAPA പ്രകാരം അതിനെ നിരോധിച്ചത്, അതിൽ സംബന്ധിച്ച പുനഃപരിശോധന നടത്തണം എന്നുള്ളതായിരുന്നു ആവശ്യം. അതിന് കാരണമായി പറഞ്ഞത് ഈ ഖിലാഫത്ത് എന്ന് പറയുന്ന കാര്യം, അതോടൊപ്പം തന്നെ ജിഹാദ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അത് മതപരമായ കാര്യങ്ങളായിരുന്നു. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഈ ISISനെ നിരോധിച്ചത് എന്ന് ഈ ഹർജിക്കാരൻ കോടതി മുമ്പാകെ ചൂണ്ടിക്കാട്ടി. കോടതി ഒരു അമിക്കസ് ക്യൂറിയെ കൂടി വെച്ചിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. അമിക്കസ് ക്യൂറിയും സമാനമായ റിപ്പോർട്ടാണ് കൊടുത്തത്. അത് ഈ പെറ്റീഷണർക്ക് അനുകൂലമായ റിപ്പോർട്ടാണ് കൊടുത്തത്. ഈ കാലിഫേറ്റും അതോടൊപ്പം തന്നെ ജിഹാദ് തുടങ്ങിയ വാക്കുകൾ അത് മതപരമായ കാര്യമാണ്, ടെററിസവുമായി ബന്ധപ്പെടുത്തിയത് തെറ്റിദ്ധാരണയ്ക്കിടയാക്കരുത് എന്നാണ് നൽകിയത്. പക്ഷേ കോടതി പറഞ്ഞ കാര്യം ഏത് കോണ്ടക്സ്റ്റിലാണ് ഈ സംഭവം ഈ രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഈ തീവ്രവാദവുമായാണോ മതപരവുമായാണോ അതിന് ബന്ധം എന്ന് തീരുമാനിക്കുന്നത് എന്ന കോടതി പറഞ്ഞു. ഈ ഹർജിക്കാരനും ഹർജിക്കാരന്റെ മകനുമെതിരെ തീവ്രവാദ കേസ് ചുമത്തിയിട്ടുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഈ രണ്ട് വാക്കുകൾ ഉപയോഗപ്പെടുത്തി ഇവരുടെ ജാമ്യത്തെ എതിർക്കുകയും ചെയ്തത്. ഈ പശ്ചാത്തലത്തിൽ നിലവിൽ തുടരുന്ന ISുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ, നിരോധനം തുടരും എന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ഈ ഹർജി തള്ളുകയും ചെയ്തു.
ശരി ശ്രീകാന്ത്.